അതാണ് അനിമൽ പ്രിന്റ്. മനസ്സിലായോ?
അല്ല, ഞാൻ ഒന്ന് ചോദിച്ചത്
suraj അത്ര അപ്ഡേറ്റഡ് ആയിട്ടില്ല, അതുകൊണ്ടാണ്.
എങ്ങനെ ഇത്രയും വിവരമുള്ള കുട്ടി സുരാജേട്ടനോട് പ്രോഗ്രാം ചെയ്യാൻ കിട്ടിയത്?
അത് ഒരു മനുഷ്യന് എപ്പോഴും ഒരബദ്ധമൊക്കെ പറ്റും.
വിളിക്കണ്ടായിരുന്നു രഞ്ജിനിയെ, ഞാൻ പറഞ്ഞതാ. എന്നിട്ടും പിന്നെ എനിക്ക് പാവം തോന്നിട്ട് ഞാൻ പറഞ്ഞു, എന്നാ വാ, എനിക്ക് രഞ്ജിനെ ഇപ്പൊ കാണുന്ന ഒരു പെർഫോമൻസ് കാഴ്ചവെക്കണമെന്ന്. രഞ്ജിനെ കണ്ടുകൊണ്ട് ഞാൻ ചോദിക്കാതിരിക്കുകയാണ്, വേറൊന്നുമല്ല.
ആ
നമ്മളെപ്പോലുള്ള, അല്ല ഞാൻ അടക്കമുള്ള പിന്നെ ആക്ടേഴ്സ് പിന്നെ പാട്ടിലേക്ക് ഇറങ്ങിയത് കൊണ്ടാണോ നിങ്ങളെപ്പോലുള്ള പിന്നെ ഗായകരെല്ലാം കൂടെ അഭിനയിക്കാൻ വേണ്ടി ഇറങ്ങിയത്?
അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ സുരാജേട്ടനോട്. ആരേതാണ് ഏതില്?
സംഭവിച്ചിട്ടുണ്ടല്ലോ. റിമി ടോമി ഇപ്പൊ അഭിനയിച്ചു.
ആ റിമി അഭിനയിക്കാൻ പോകുന്നുണ്ട്.
അഭിനയിക്കാൻ പോകുന്നു. രഞ്ജിനി നേരത്തെ അഭിനയിച്ചു.
ആ,
ഞാൻ ഇതൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ അഭിനയിച്ച് കഴിഞ്ഞതാ.
പാടുന്നതിന് മുമ്പ് ഡാൻസ്
അല്ലല്ല, പാടുന്നതിന് മുമ്പല്ല, പാട്ട് പാടുന്നതിൻ്റെ ഇടയിലായിരുന്നു. പക്ഷെ നിങ്ങളെല്ലാവരും കൂടെ കയറി പാടുന്നതിന് മുമ്പ് ഒരുപാട് വർഷം മുമ്പാണ് ഞാൻ അഭിനയിച്ച് കഴിഞ്ഞത്.
പാടുന്നതിനും
ഇല്ല, ലാലേട്ടനൊക്കെ അതിനു മുമ്പ് പാടിയിട്ടുണ്ടല്ലോ.
അല്ല, ലാലേട്ടനെ നമ്മൾ ഇതിൽ നിന്ന് മാറ്റി നിർത്താം.
അതെന്തിനാ മാറ്റി നിർത്തുന്ന? അല്ല, അദ്ദേഹവും പാടി, ഞാൻ പാടി, മമ്മൂക്ക പാടി.
ലാലേട്ടൻ ആ നിങ്ങളെല്ലാവരും പാടിയല്ലേ?
ആ, അതുകൊണ്ടാണ്.
ഇനിയിപ്പോൾ ഞങ്ങൾ സജീവമായിട്ട് അങ്ങ് അഭിനയത്തിലേക്ക് ഇറങ്ങാൻ പോവുക.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യത്തെ എക്സ്പീരിയൻസ് പടം?
ആ അത്
ഏ
അത് നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അത്രയും വലിയ വലിയ ആക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് അഭിനയിക്കാൻ കിട്ടുക, അല്ലെങ്കിൽ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ നിർബന്ധിച്ചാണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. ലാലേട്ടൻ്റെ കൂടെ ആ കൂടെ ഒരു സീൻ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളെല്ലാവരും ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിരത്തി നിർത്തുമ്പോൾ ലാലേട്ടൻ വന്നിട്ട് വിഷ്വൽസ് ശരിയല്ല, നിങ്ങളൊക്കെ ഇങ്ങനെ ഇറക്കാൻ വരുന്ന ഒരു സംഭവം.
അടുത്തത്.
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഞങ്ങളെ 9 പേരാ, അതിൽ 8 പേരും ആക്ഷൻ എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര എക്സ്പ്രഷൻ.
ആ ആ
എനിക്കാണെങ്കിൽ എന്താണെന്ന് മനസ്സിലാവുന്നില്ല, ഒരു ആക്ഷന് പകരം എക്സ്പ്രഷൻ എന്നാണ് പറഞ്ഞത്. എനിക്കാണെങ്കിൽ തല്ലിക്കൊന്നാലൊന്നും വരുന്നില്ല, ഉണ്ടായിരുന്ന എക്സ്പ്രഷനും പോയി. ഞാനിങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് കട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്വാസം വിട്ടു. ഞാൻ എന്നിട്ട് നോക്കി ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അവർ ഭയങ്കര അഭിനയം, ബാക്കി എല്ലാവരും ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നു. കാരണം ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്ന പെൺകുട്ടികളാണ്. ഞാൻ ഭയങ്കര ഹാപ്പി. അത് ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ലാലേട്ടൻ പതുക്കെ എൻ്റെ അടുത്ത് വന്നു, വരണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു
ശരിക്കും അഭിനയമാണോ പാട്ട് പാടുന്നതാണോ ഏറ്റവും ഇഷ്ടം?
പാട്ട് പാടുന്നത് തീർച്ചയായിട്ടും, അഭിനയിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ.
അഭിനയിക്കുന്ന ഇഷ്ടമല്ലല്ലോ.
ഇല്ല, ഇനി അത് അഭിനയിക്കാൻ ഇഷ്ടമില്ലായികയല്ല, വരൂല.
അല്ല, കുറെ കുറെ
നമ്മളിപ്പോൾ പിന്നെ അത് എന്തിനാ കഷ്ടപ്പെടുന്നത്?
അതെ. അപ്പൊ ഈ ഗായികമാർ അഭിനയിക്കാൻ പോകുന്ന ഗായികമാരുടെ പ്രത്യേകമായിട്ട് കുറച്ച് നടിമാർ ചേർന്ന് ഒരു സംഭവം രൂപീകരിച്ചിരിക്കുകയാണ്. ദയവ് ചെയ്ത് ഇനി അവരൊന്നും അഭിനയിക്കാൻ പോകരുത്, നമ്മളൊന്നും പാട്ട് പാടാനും ഇറങ്ങൂല. സത്യം ഏത്തപിടിയിലാണ്, ഉറപ്പ്.
ഉറപ്പാണോ? ഉറപ്പാണോ?
സുരാജേട്ടൻ
എഴുതി ഒപ്പിട്ട് തരണം എനിക്കത്.
ഇല്ല, അമ്മ സത്യമായിട്ട് ഇനി പാടാനേ ഇറങ്ങൂല. കാര്യം നിങ്ങളൊക്കെ അഭിനയിക്കാൻ ഇറങ്ങിയാൽ ഇതിൻ്റെയൊക്കെ ഗതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇല്ല, അഭിനയിക്കാനും ഇറങ്ങുക.
ഓക്കെ,
ഇത്രയും നല്ല സൗന്ദര്യമില്ല, അപ്പൊ ഇടയ്ക്കൊക്കെ ഇറങ്ങുക.
ഞാൻ അല്ലെ സൗന്ദര്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, അല്ലെങ്കിൽ പൊതുവെ സ്ത്രീകളെ കുറിച്ചാണ് എല്ലാ ലാംഗ്വേജ് എടുത്ത് നോക്കിയാലും സ്ത്രീകളെ വർണ്ണിച്ചിട്ടുള്ള പാട്ടുകളേ ഉള്ളൂ.
ഓക്കെ, ചാൻസ് തന്നാൽ നമുക്കൊന്ന് മുട്ട്.
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പിന്നെ
ഈ പുരുഷന്മാരെ വർണ്ണിച്ചിട്ട് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും.
ആ, അങ്ങനെ പറയണ്ട. പാട്ടുണ്ട്, പുരുഷന്മാരെ വർണ്ണിച്ചിട്ടുള്ള പാട്ടുണ്ട്, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. വേണ്ട, ഇപ്പൊ എന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. കളരി വിളക്ക് തെളിഞ്ഞതാണ്.
എക്സ്ക്യൂസ് മീ, എക്സ്ക്യൂസ് മീ, ആ ലാ എന്നുള്ള അക്ഷരം വെട്ടണം.
എന്താ
ലാ ഇടയ്ക്കുള്ള അല്ല അല്ല
കളരിയാ?
കരിവിളക്ക്.
കരി.
കരിവിളക്കെന്ന്.
അതെന്താണെന്നറിയില്ലേ, നമ്മൾ പെണ്ണുങ്ങളെ കാണാനേ ഭംഗിയുള്ളൂ.
ആ
അതാണ്
ഇവർക്ക് ഇത്രയൊക്കെ
അതല്ല,
മനസ്സിലായോ?
സൂട്ടും കോട്ടൊന്നും ഇട്ടിട്ട് ഒരു ലുക്കില്ല.
ലുക്ക് വരുന്നില്ലല്ലോ.
അല്ല, ഈ പിന്നെ സ്ത്രീകളെ വർണ്ണിച്ചുകൊണ്ടുള്ള ഏതെങ്കിലും ഒരു 2-3 വരിയൊന്ന് പാട്ടൊന്ന് പാടിക്കേ.
എത്ര ഭാഷകളിൽ നമ്മുടെ കയ്യിലാണെങ്കിൽ സുന്ദരി ആ സുന്ദരി ആ സുന്ദരി
ആ
മതിയേ.
നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി കതിരല ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി മാരുണ്യമേ നീ വന്നു.
വേറെ ഏതാ?
അടുത്തത്.
एक लड़की को देखा तो ऐसा लगा जैसे खिलता गुलाब, जैसे शायर का ख्वाब, जैसे उजनी की रंग, जैसे बन में हिरन, जैसे चांदनी रात, जैसे नगमे की बात, जैसे मंदिर में हो एक जलता दिया हो।
അടിപൊളി. പിന്നെ രഞ്ജിനി പറഞ്ഞില്ലേ, ഇത് ഏറ്റവും കൂടുതൽ സ്ത്രീകളെ വർണ്ണിച്ചുകൊണ്ട് പാട്ടെഴുതാൻ കാരണം അവരെ സൗന്ദര്യം മാത്രം കണ്ടുകൊണ്ടല്ല, എഴുതുന്ന ആൾക്കാരെല്ലാം പുരുഷന്മാരായതുകൊണ്ടാണ്.
പിന്നെ
അതും കൂടെ ഒന്ന്
ഓഹോ,
അതും ഒരു
മനസ്സിലാക്കണം അല്ലേ?
beauty lies in the eyes of the beholder.
point ആണ്.
എനിക്ക് വയ്യ, വരണ്ടായിരുന്നു ഈ പരിപാടിക്ക്. തുടങ്ങി ഇംഗ്ലീഷ്. രജനി, സ്ത്രീകളെ വർണ്ണിച്ചുകൊണ്ട് മാത്രമല്ല പാട്ടെഴുതിയിട്ടുള്ളത്, സ്ത്രീകളെ ദ്രോഹിച്ചുകൊണ്ടും പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
അതേതാ?
ഒരെണ്ണം പറഞ്ഞ മറ്റേ ഇതുണ്ടല്ലോ, രാക്ഷസി, രണ്ടുപേര് പാടിയേ.
ആ, അഫ്സലിക്ക പാടിയത്.
അതെ,
എൻ കരളിൽ താമസിച്ചാൽ മാപ്പ് തരാം രാക്ഷസി, സമ്മതമായി ചേർന്നു നിന്നാൽ ഉമ്മ തരാം രാക്ഷസി.
ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കിയാ വിളിച്ചു പറഞ്ഞ രാക്ഷസി എന്ന്, അത് അപമാനപ്പെടുത്തുന്നതിന്
രാക്ഷസി. അത് സത്യം പറ, സുരാജേട്ടൻ വീട്ടിൽ പോയിട്ട് ഭാര്യനെ പറയാറില്ലേ, ചേച്ചീനെ ഇതേപോലെ എടി രാക്ഷസി ഇറങ്ങി
അത് ശരിയാണ്.
സത്യം ഇല്ല, ഞാൻ ഓപ്പണായോണ്ട് പറയുന്നില്ല, ഇത്രയും
അങ്ങനെയാണെങ്കിൽ ഈ രൂപത്തിൽ തിരിച്ചു വരുമോ?
ഓ പറയുന്നില്ല.
ആൾക്കാർ നോക്കിക്കുന്നുണ്ട് പറയുന്നില്ല.
ഓക്കെ, പറയാറുണ്ട്.
ശരിക്കും വീട്ടിൽ പോയൊക്കെ ഇടയ്ക്കൊക്കെ പറയാറുണ്ട്. ആ പിന്നെ ഇതുപോലെ തന്നെ വേറൊരു പാട്ടുണ്ട്, മഞ്ഞ് പെയ്യണ് മരം കുളിരണം.
പിന്നെ
ആ പാട്ടൊന്ന് പാടിക്കേ.
ആ പാട്ടിങ്ങനെ ദ്രോഹം
ദ്രോഹിക്കുന്ന പാട്ടാണ്. രഞ്ജിനി ഒന്ന് പാടി നോക്കിയേ.
അതോ?
ആ കേട്ടോ, വരികൾ കേട്ടോ.
ഓക്കെ. മഞ്ഞു പെയ്യണ മരം കുളിരണ മകരമാസ പെണ്ണേ, മലയിറങ്ങി പുഴയിൽ മുങ്ങി വാ.
എന്ത് ദ്രോഹം അത് എഴുതി കാണിച്ച് ഒരു പെണ്ണിനോട് കാണിച്ചേക്കുന്ന മഞ്ഞ് പെയ്യണ് മരം കുളിരണ് മകരമാസ പെണ്ണെ. ഇത്രയും മഞ്ഞൊക്കെ പെയ്ത് തണുത്ത് പറിച്ചിരിക്കുന്ന ആ പെണ്ണിനോട് പറയാണ് പുഴയിൽ നീന്തി കടവ് എടുത്ത് മറിച്ച് വച്ച് വാ. എന്ത് ദ്രോഹം ആ പെണ്ണിനോട് ചെയ്ത്.
രഞ്ജിനി, ഇപ്പോൾ നമ്മൾ പാടുമ്പോൾ ഒരുപാട് അബദ്ധങ്ങൾ സ്റ്റേജിൽ എല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ട്.
എന്തോ
ഇപ്പോൾ മിമിക്രി ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റേജിൽ എൻ്റെ അടുത്ത് പരിചയമുള്ള ഒരു ഗായകൻ പാടിയതാണ്, എല്ലാവരും കേട്ടിട്ടുണ്ടോ എന്തോ. ഇപ്പോൾ മറക്കുടയാൽ മറക്കുടയാൽ എന്ന് പാടേണ്ട പാട്ട് ആളങ്ങോട്ട് മൈക്കെടുത്ത് വെച്ചിട്ട് മടക്കുറയാൽ സോറി മറക്കുടയാൽ മുഖം, ഇടയ്ക്ക് സോറി പറയാനുള്ളൊരു ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ്. രഞ്ജിനിക്ക് ഇതുപോലെ എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടോ?
എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷെ നമ്മൾ ഒന്നിച്ച് പോകുമ്പോൾ ഇഷ്ടംമാതിരി ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ സിംഗേഴ്സ് എല്ലാവരും കൂടെ എന്തെങ്കിലുമൊക്കെ ഷോയിന് കൂടുമ്പോൾ എല്ലാവരും ഇരുന്ന് പറഞ്ഞ് ചിരിക്കുന്ന കുറേ ഇതേപോലെ അബദ്ധങ്ങൾ പലരും ഇപ്പോൾ ഒരു 2 വർഷം ഒരു 6 മാസം കഴിഞ്ഞിട്ട് കാണുമ്പോൾ കുറേ ഉണ്ടാവും.
ആ
നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു പാട്ടുകാരൻ ഇതേപോലെ പണ്ട്, പേര് ഞാൻ ഇത് കഴിഞ്ഞ ഉടനെ പറയുന്നതായിരിക്കും.
പേര് പറയുന്നില്ല.
ഓക്കെ.
നമ്മുടെ ആ നേരത്ത് ഭയങ്കര ഫേമസ് ആയിരുന്നു ഇത് കല്യാണരാമനിലെ പാട്ട്,
ആ
കഥയിലെ രാജകുമാരനും ഗോപകുമാരിയും എന്നുള്ള പാട്ട്.
ആ
കഥയിലെ രാജകുമാരനും ഗോപകുരാമിയും ഒന്നായി.